ഹലോ, ഇന്ന് നമ്മൾ കന്യാകുമാരി പോവാണ് കേട്ടോ. അങ്ങനെ നമ്മൾ നെയ്യാറ്റിൻകര സ്റ്റേഷനിലെത്തി. അവിടെ നിന്ന് വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് ടിക്കറ്റ് എടുത്തു. അപ്പം ഡാഡി മമ്മിയൊക്കെ വന്ന് അങ്ങനെ ഞങ്ങൾ ട്രെയിനിൻ്റെ അകത്തൊക്കെ കയറി. നമ്മൾ ഒമ്പത് മണിക്കാണ് കേട്ടോ പ്ലാൻ ചെയ്തത്. അപ്പോൾ നമ്മൾ കഴിക്കാനൊന്നും നേരെ ചെയ്യാൻ പറ്റിയില്ല. പിന്നെ വീട്ടിലുള്ള എല്ലാം കെട്ടി പെറുക്കി എടുത്തുകൊണ്ട് വെച്ച് ട്രെയിനിൻ്റെ അകത്തിരുന്ന് കഴിച്ചു. കഴിച്ചൊക്കെ കഴിഞ്ഞ് ട്രെയിനൊക്കെ എടുത്തു. നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓരോ കാര്യങ്ങൾ. നമ്മളിവിടെ ഭയങ്കര കളിയും കാര്യങ്ങളായിരിക്കുമ്പോൾ താഴെ ഭയങ്കര സീരിയസ് ആയിട്ട് രണ്ടുപേരും ഇരുന്ന് ന്യൂസ് കേൾക്കണു. അങ്ങനെ എവിടെയോ നിർത്തിയിട്ട് കേട്ടാ. അങ്ങനെ ട്രെയിനൊക്കെ എടുത്ത് ഒരു വലിയ മല കണ്ടു കേട്ടോ. അത് തമിഴ്നാടാണെന്ന് തോന്നുന്നു. ഫുള്ള് പാറ മലയൊക്കെ ആയിരുന്നു. ഞാൻ പിന്നെ ആദ്യമായിട്ട് കാണുകയാണല്ലോ, അതുകൊണ്ട് കുറച്ച് എക്സ്പ്രഷനൊക്കെ ഇട്ട്. പിന്നെ അമ്മയാണെങ്കിൽ നേരത്തെ ബാക്കി കരിങ്കളി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ കന്യാകുമാരി എത്തി കേട്ടാ. പപ്പയാണെങ്കിൽ ഞങ്ങളെ കളഞ്ഞിട്ട് അങ്ങ് ഒറ്റയ്ക്ക് പോവുകയാണ്. സ്റ്റേഷനിൽ നിന്ന് ഒരു കിലോമീറ്റർ ഉണ്ട് കേട്ടാ നീ കന്യാകുമാരി. ഇത് വാങ്ങണമെന്നുണ്ടായിരുന്നു, പക്ഷെ എങ്ങനെ കൊണ്ടുപോകും, ട്രെയിനല്ലേ. പിന്നെ ഇതാണെങ്കിൽ കുറേ എന്തിനൊക്കെ ഉണ്ടാക്കി അവിടെ ഇവിടെ വെച്ചിട്ടുണ്ട്, എന്തിനാണെന്ന് എനിക്കറിഞ്ഞൂടാ. അങ്ങനെ നമ്മൾ കന്യാകുമാരി ബീച്ചിലെത്തി. ഇവിടെയൊക്കെ ആണെങ്കിൽ ഭയങ്കര ആളായിരുന്നു. ഉച്ചയ്ക്ക് ആൾ കുറവായിരുന്നു, പക്ഷെ വൈകിട്ടൊക്കെ ആയിരിക്കുമ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ ഈ ബീച്ചൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ സമയം പോകും കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ വിവേകാനന്ദ പാറയിൽ പോകാനാണെങ്കിൽ പ്രത്യേകം ടിക്കറ്റ് എടുത്ത് ബോട്ടിംഗ് ആണ്, നമുക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല. അങ്ങനെ നമ്മൾ വിവേകാനന്ദ പാറയായിട്ട് സെൽഫി എടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറി. മലയാളി ഹോട്ടലൊന്നും കണ്ടില്ലായിരുന്നു. ഏതോ ഒരു പാകിസ്ഥാനി റൈസൊക്കെയാണ് നമ്മൾ കഴിക്കാൻ പോണത്. കുഴപ്പമില്ലായിരുന്നു, കൊള്ളായിരുന്നു. പിന്നെ ഞങ്ങൾ അതിൻ്റെ വേറെ സെഷനിലോട്ടുണ്ട്. ഈ സ്ഥലം നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഗൈസ്? ഇവിടെ ബോട്ടിങ്, മീൻപിടുത്തമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഞങ്ങൾ ചോളം കഴിച്ചു. ഇത് കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത്. കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും നടന്നു, വീണ്ടും ജ്യൂസൊക്കെ വാങ്ങിച്ച് കുടിച്ചു, വീണ്ടും നടന്നു, പിന്നെയും കരിമ്പ് കണ്ടപ്പോൾ കരിമ്പ് ജ്യൂസ് കുടിച്ചു. അത് കഴിഞ്ഞിട്ട് വീണ്ടും കടൽ കണ്ടു. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് കഴിച്ച്. അത് കഴിഞ്ഞ് വീണ്ടും നടന്നു, വീണ്ടും ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് കുടിച്ച്. അപ്പോൾ ഇതായിരുന്നു ഞങ്ങൾ അവിടുത്തെ അവസ്ഥ. നടക്കുക കഴിക്കുക, നടക്കുക കഴിക്കുക. കുറച്ച് നേരം കൂടെ കടലൊക്കെ കണ്ടിട്ട് നമ്മൾ നാഗർകോവിൽ സ്റ്റേഷനിലെത്തി. അത് കഴിഞ്ഞ് ട്രെയിനിൻ്റെ അകത്ത് കയറിയിട്ട് അവിടെ നിന്ന് വാങ്ങിച്ച ഓരോന്ന് അൺബോക്സിങ് ആയിരുന്നു. ട്രെയിനൊക്കെ എടുത്ത് ഞങ്ങൾ നേരെ വീട്ടിലോട്ടാണ്.
മൊഴിയിൽ പടരും ചിരിയിൽ അറിയാതലിയും പരിഭവമലരേ, നിഴലായി.
ഇതൊക്കെ നമ്മൾ നേരത്തെ കണ്ട മല. ടാറ്റാ.
കണിമലരിതളായി ഒഴുകും തിരയായി അല തന്നിറമായി പതിവായി ഞാൻ പാടും പാട്ടുകളുടെ ഈണത്തിൽ.
അങ്ങനെ നെയ്യാറ്റിൻകര സ്റ്റേഷനിലെത്തി ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ടാണ്. അതിന് മുമ്പ് ഒരു ഹോട്ടലിൽ കയറി ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ വീട്ടിലോട്ടാണ്. അങ്ങനെ.